ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തെന്നിന്ത്യൻ സിനിമയിലെ ശ്രദ്ധേയമായ അഭിനേത്രിമാരിൽ ഒരാളായിരുന്നു നളിനി. മികച്ച ഒരു നർത്തകിയായ നളിനി സിനിമാ രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന സമയത്താണ് നടൻ രാമരാജനുമായി പ്രണയത്തിലാകുന്നത്. നളിനിയും രാമരാജനും തമ്മിലുള്ള പ്രണയം നളിനിയുടെ അമ്മയും ആങ്ങളമാരും എതിർത്തിരുന്നു. എന്നാൽ രാമരാജന് നളിനിയെ കൂടാതെ ജീവിക്കുവാൻ കഴിയുമായിരുന്നില്ല. ഒരു ദിവസം നളിനി രാമരാജനൊപ്പം ഒളിച്ചോടിപ്പോയി. എം ജി ആറിന്റെ അടുത്താണ് അവർ അഭയം തേടിയത്. അങ്ങനെ അവരുടെ വിവാഹവും നടന്നു. എങ്കിലും ആ ദാമ്പത്യം പന്ത്രണ്ട് വർഷമേ നീണ്ടു നിന്നുള്ളൂ. നളിനിയുടെയും രാമരാജന്റെയും ദാമ്പത്യ ജീവിതം അവസാനിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. അവർ വേർപിരിയാനുള്ള കാരണം ഒരു ജ്യോത്സ്യന്റെ പ്രവചനമാണ്. അവരുടെ രണ്ടു കുട്ടികൾ പിതാവിനൊപ്പം ജീവിച്ചാൽ പിതാവിനോ കുട്ടികൾക്കോ ജീവനാശം വരെ സംഭവിച്ചേക്കാമെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. വേർപിരിഞ്ഞ് ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും രണ്ടുപേരും ഇപ്പോഴും അവിവാഹിതരായി തുടരുകയാണ്. ഇപ്പോഴും രാമരാജനെ പ്രണയിക്കുന്നുണ്ടെന്ന് നളിനി മാധ്യമങ്ങൾക്ക് മുൻപിൽ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്.